Hi, welcome back to Fousteenamathewofficial YouTube channel. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് അത്ര വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണഗതിയിൽ ഞാൻ ഒരു വീഡിയോ, ലോങ് വീഡിയോ ഒക്കെ എടുക്കാനായിട്ടിരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു സമയത്തായിരിക്കും ഞാൻ വീഡിയോ എടുക്കാനായിട്ടിരിക്കുക. ജീവിതമെന്ന് പറയുമ്പം ഹാപ്പിനെസ് മാത്രമായിട്ടുള്ളൊരു ലൈഫ് നമുക്ക് ആർക്കും ഉണ്ടാകത്തില്ല. ഹാപ്പിനെസ്സും ഉണ്ടാകും, സാഡ്നെസ്സും ഉണ്ടാകും. ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് വരുന്നതാണല്ലോ നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത്. സോ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ അത്ര വലിയ ഹാപ്പിയൊന്നും ആയിരുന്നില്ല. പക്ഷേ വോയിസ് ഓവർ ഇടുമ്പം ഞാൻ ഹാപ്പിയാണ് കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതം എത്ര പെട്ടെന്നാണ് ഇങ്ങനെ ട്വിസ്റ്റോട് ട്വിസ്റ്റ് എന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന ഹാപ്പിനെസ്സും സാഡ്നെസ്സും വേഗം വേഗം എനിക്കിങ്ങനെ മാറി മാറി വരികയൊക്കെ ചെയ്യും. പ്ലസ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ലേഡീസ് അല്ലെങ്കിൽ നമ്മുടെ ഗേൾസ്, പെൺകുട്ടികൾ എന്നൊക്കെ പറയുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ലൈഫിൽ ഫേസ് ചെയ്യുന്ന ഇമോഷണൽ സ്ട്രഗിളാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഇമോഷൻസ് പണ്ട് തൊട്ടേ എനിക്കൊരു വീക്ക്നെസ് ആണെന്ന് ഞാൻ വിചാരിക്കാറുണ്ട് എങ്കിലും, പക്ഷെ റിയാലിറ്റിയിലോട്ട് നമ്മൾ വന്നു കഴിയുമ്പം അല്ലെങ്കിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന ആ ഒരു ടൈമിൽ ഇമോഷൻസ് എന്ന് പറയുമ്പം അയ്യോ എനിക്ക് ഭയങ്കര സങ്കടമാണ്, അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, അങ്ങനെയുള്ളൊരു ഇമോഷൻസിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്. ഇമോഷൻസ് എന്ന് പറയുമ്പം തീർച്ചയായിട്ടും ഹാപ്പിനെസ്സും സാഡ്നെസ്സും ഉണ്ട്. പക്ഷേ ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ കടന്നു പോയിട്ടുള്ള ഒരു സ്ട്രഗിൾ എന്ന് പറയുന്നത്, ഈ ഇമോഷണൽ സ്ട്രഗിൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മെമ്മറീസ് ആയിരുന്നു കേട്ടോ. മെമ്മറീസ്. അപ്പം നിങ്ങൾ വിചാരിക്കും കേൾക്കുന്നവരൊക്കെ മെമ്മറീസോ, മെമ്മറീസ് കൊണ്ട് എന്ത് ഇമോഷണൽ സ്ട്രഗിൾ, ഇവളെന്ത് ഒലക്കയാണ് പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ ചിലർ വിചാരിക്കും നീ പറയുന്ന സാഹിത്യപരമായ കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ എന്ന് പറയുന്നവരും ഉണ്ടാകാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് കേൾക്കുന്ന ഒരാൾക്കെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റും എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് എന്നാൽ പിന്നെ ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടേക്കാം എന്നെനിക്ക് തോന്നിയത്. ഇമോഷണൽ സ്ട്രഗിളിലോട്ട് കിടക്കുമ്പോൾ നമ്മൾ പെൺകുട്ടികൾക്ക്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് തീർച്ചയായിട്ടും ഏറ്റവും നമ്മൾ ഇമോഷണലി ആയിരിക്കും കണക്റ്റഡ് ആയിട്ടുണ്ടാവുക. നമ്മൾ എന്തൊരു കാര്യങ്ങളും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ഇമോഷൻസുമായിട്ട് കണക്ട് ചെയ്തിട്ടേ നമ്മൾ അങ്ങനെ ചെയ്യാറുള്ളൂ, അല്ലേ? അപ്പോൾ നമ്മൾ ഒരുങ്ങി സൺസ്ക്രീൻ ഇടാൻ പോവുകയാണ് കേട്ടോ. അതും കൂടെ ഞാൻ ഇടയ്ക്ക് ഓർമ്മിപ്പിച്ചേക്കാം. യെസ്, അപ്പം നമ്മൾ ഇമോഷണലി ആണ് എല്ലാ കാര്യങ്ങളെയും ആലോചിക്കുകയും ചിന്തിക്കുകയും വിലയിരുത്തുകയൊക്കെ ചെയ്യുന്നത് ഇമോഷണലി ആണ്. ഇമോഷണൽ സ്ട്രഗിൾ വന്ന സമയത്ത് ഈ പറഞ്ഞ അടുത്ത ദിവസങ്ങളിലൊന്നും നിങ്ങൾ എൻ്റെ വീഡിയോസോ ഷോർട്സോ ഒന്നും കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് വാട്സപ്പിൽ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചു, ഹലോ ഫൗസ്റ്റിന, കുറച്ച് നാളായല്ലോ ഇപ്പം യൂട്യൂബൊന്നും ഇല്ലേ, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പറയുന്ന ഇമോഷണൽ സ്ട്രഗിളിലായതുകൊണ്ട് ഞാൻ ചിലപ്പോൾ പറയും ഇമോഷണൽ സ്ട്രഗിളിനെ ഞാൻ മലയാളത്തിൽ എനിക്ക് മനസ്സ് വേദനയാണ് എന്ന് ഞാൻ പറയാറുണ്ട്. യെസ്, അപ്പം നമുക്ക് പെൺകുട്ടികൾക്കുള്ള ഒരു സാധനമാണ് ഈ പറയുന്നത് എന്ത് ഇമോഷണൽ സ്ട്രഗിൾ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയായിരുന്നുകൊണ്ടായിരുന്നു നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. പക്ഷെ നമുക്കതിനെ മറികടക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ.
നമുക്ക് കുറച്ചും കൂടെ നമ്മൾ എൻഗേജ്ഡ് ആവുക, ബിസി ആയിരിക്കുക എന്നതിനേക്കാളും നമുക്ക് ചില്ലാകാൻ പറ്റും. നമ്മൾ നമ്മളെ തന്നെ യെസ് എൻ്റെ മൈൻഡ് ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഞാനിങ്ങനെയാണ് അത് മനസ്സിലാക്കുക. പ്ലസ് നമുക്ക് ഹാപ്പിനെസ് വരുമ്പോൾ സന്തോഷം വരുമ്പോൾ സന്തോഷിക്കുക, ചിരിക്കാൻ വരുമ്പോൾ നന്നായി ചിരിക്കുക, എൻജോയ് ചെയ്യുക. അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പം നമ്മളുടെ ഈ പറയുന്ന ഇമോഷണൽ സ്ട്രഗിൾ നമുക്ക് മറികടക്കാനായിട്ടൊക്കെ പറ്റും. പക്ഷേ അറ്റ് the same time നമ്മൾ ചില കാര്യങ്ങളൊക്കെ ആലോചിച്ച് കഴിയുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. മെമ്മറീസ് ആണെങ്കിലും നമ്മുടെ ലൈഫിലാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഏതൊരു ഇമോഷണൽ സ്ട്രഗിൾ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന ഏതൊരു സാധനമാണെങ്കിലും നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാകും. ആ ഉത്തരം കിട്ടാത്ത ചോദ്യത്തിനെ അങ്ങനെ അങ്ങ് വിട്ടേക്കുക. അപ്പോൾ ബൈ ബൈ, സി യു.